ഞാനിപ്പോ നിക്കണത് എന്റെ അത്തിമരത്തിന്റെ അടുത്താണ്. അപ്പൊ അത്തിമരം നമുക്ക് വർഷം മുഴുവൻ കായ്ക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, അത്തിമരം നമ്മ നടുമ്പോഴ് മണ്ണിൽ കൊണ്ടുപോയി നമ്മ നടരുത്. കാരണം മഴക്കാലം വരുമ്പോ അഴുകി പോവും അത്തിമരം. അപ്പൊ എപ്പോഴും നമ്മ ചെറിയ ചട്ടികളിലാക്കി നടുകയാണെങ്കിൽ മഴ വരുന്ന സമയത്ത് നമുക്ക് കാർപോർട്ടിന്റെ സൈഡിലോ അല്ലെങ്കിൽ സൺസൈഡിന്റെ അടിയിലോട്ടൊക്കെ മാറ്റി വെക്കാൻ പറ്റും. പിന്നെ അത്തിക്ക് നമ്മ ഇലയമ കൂടെ ഒരു കാരണവശാലും നമ്മ വെള്ളം ഒഴിക്കരുത്. നമ്മ തടത്തി മാത്രം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല ട്ടോ അത്തിക്ക്. മണ്ണിൽ എപ്പോഴും ഒരു ഈർപ്പുണ്ടായാൽ മതി. അധികം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാല് ചെടി അഴുകി പോകും. പിന്നെ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥക്ക് യോജിച്ച ഒരു അത്തിയാണ് പൂനാ റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും കായ ഉണ്ടാകും. നമ്മുടെ കാലാവസ്ഥയെ നന്നായിട്ട് കായ്ക്കണതാണ്. അതിന്റെ ഇലകൾ കണ്ട ഇതേപോലെയാണ് ഇലകൾ ഇരിക്കണത് കണ്ട. അടിയിലത്തെ ഇലകള് ഇതേപോലെ വരുമ്പോ ചെടി മൂക്കുമ്പോ കണ്ട ഇലകളുടെ ആകൃതിയിലൊക്കെ വ്യത്യാസം തന്നെയാണ്. അങ്ങനെ നിങ്ങക്ക് പൂനാ റെഡ് നമുക്ക് തിരിച്ചറിയണത്. പിന്നെ നല്ല പഴുക്കുമ്പോ നല്ല റെഡ് കളറായിരിക്കുള്ളൂ. നല്ല മധുരമുള്ള അത്തിയാണ്. പിന്നെ നമ്മ നടുമ്പോ ആദ്യമായിട്ട് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നട്ടു കൊടുക്കുക. പിന്നെ മാസത്തിൽ ഒരിക്കൽ സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ ഒഴിച്ചു കൊടുക്കുക. രണ്ടാഴ്ചയിൽ ഒരിക്കൽ സൂഡോമോണസ് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് അത്തി വളർത്തിയെടുക്കാം. അപ്പൊ എല്ലാവർക്കും അത്തിയുടെ തൈകളൊക്കെ നഴ്സറികളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും അത്തിയൊക്കെ മേടിച്ച് നടണം.